വട്ടം കറക്കരുത്, വണ്ടി കുറച്ച് കുറച്ച് അങ്ങോട്ട് അടുത്ത് വരും. ഓക്കെ, ആ റോഡിന്റെ ലെവലിലാവുമ്പോൾ നീ നേരെ ആക്കണം. ആയടാ, ഇപ്പം ആയാ? ആയില്ലേ?
ആ.
അപ്പം നേരെയാക്ക് വണ്ടി. ഇനി പുറകോട്ട് ചെല്ല്. പുറകോട്ട് ചെല്ലുമ്പോൾ എൻ്റെ മോളെ നോക്ക്, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചേർന്ന് പോകുന്നുണ്ടോ അകന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ സൈഡിലോട്ട് ചെയ്യും.
അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ നോക്ക് നോക്ക്, ഇവിടെ തന്നെ നോക്ക്. ദേ ഇവിടെ അടുത്ത് വരുന്നതനുസരിച്ച് വണ്ടിയെ ലെവലാക്കണം. ലെവലാക്ക്. എന്നിട്ട് വീണ്ടും പുറകോട്ട് ചെല്ല്. ഇനി ഈ സൈഡിലേക്ക് ഈ വണ്ടി പോകത്തുള്ളൂ അല്ലേ? അതിനനുസരിച്ച് മാച്ച് ചെയ്ത് കൊടുക്ക്. ഈ സൈഡിലേക്കും പോവാതെ നേരെ വേണം നോക്ക് പോവാനെ. പോട്ടെ.
ഇങ്ങനൊക്കെ
ആണ്, അത് പുറകോട്ട് രണ്ട് സൈഡ് നോക്കണം. മിറർ നോക്കിയിട്ട് എവിടെയാ നിനക്ക് സ്പേസ് ഉള്ളതെന്ന് നോക്ക്. ആ സ്ഥലത്തേക്ക് ലെവൽ ചെയ്യ് വണ്ടിയെ. നീ നടുക്ക് ലെവൽ ചെയ്യാനാ ഇപ്പൊ നോക്കുന്ന വണ്ടിയെ റോഡിന്റെ നടുക്കല്ല, ഇടതുവശത്താ ലെവൽ ചെയ്ത് പോകേണ്ടത്. പോട്ടെ. ആ റോഡിന്റെ മിനിമം ഒരു ഇടതുവശം പിടിച്ച് നേരെയാക്കി കൊണ്ടുപോകും. കിട്ടിയില്ലേ?
ഇങ്ങനൊക്കെ പോണേ.
എടാ ഇത് നോക്കടാ, ഇവിടെ ബാക്ക് ഇപ്പൊ ലെവലായില്ലേ?
ആ.
ഇനി ഫ്രണ്ടും കൂടെ വന്നാ പോരെ?
ഉം.
ആ അതിനെയും കൂടെ പുറകോട്ട് പയ്യെ വിട്ടു കൊടുക്ക്, പയ്യെ വിട്ടു കൊടുക്ക്. എന്താ ഈ ഫ്രണ്ട് കറങ്ങി ഇങ്ങനെ ലെവലാവുമ്പോ വീണ്ടും നേരെയാക്കണം വണ്ടിയെ. കണ്ടാ വഴി തെളിഞ്ഞു വരുന്ന കണ്ടാ?
ആ.
അതിനനുസരിച്ച് ഇത് നേരെയാക്കി നേരെയാക്കി കൊടുക്കണം. പയ്യെ ഒന്ന് പുറകോട്ട് വന്നേ. വേണ്ട, ഇങ്ങനെ ഇങ്ങനെ നേരെയാക്കി കൊടുക്കണം. പയ്യെ വാ, പുറകോട്ട് വാ. ആ ഇങ്ങനെ നേരെയാക്കി കൊടുക്ക്.
ഉം.
കണ്ടാ?
ഉം.
പിടി കിട്ടണുണ്ടോ?
ഉം.
ചുമ്മാ പറയുന്നതാണോ?
രണ്ടെണ്ണമുണ്ടോ?
നിക്കട്ടെ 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 നിക്കട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ, റൈറ്റ് ഇൻഡിക്കേറ്റർ, റൈറ്റ്.
ആ വണ്ടി കണ്ട് പറയാം.
എടാ റൈറ്റ് എടാ, എടാ റൈറ്റ് ഇടറാ. മകളെ നിർത്ത്. റൈറ്റ് ഇൻഡിക്കേറ്റർ എൻ്റെ മോള്. എന്നിട്ട് ആ വഴിയിലോട്ട് പോവാനാ നമുക്ക്.
ഉം.
ആ അതെ, പശുവൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോട്ടെ.
അയ്യോ, പക്ഷെ ഇങ്ങോട്ടായിരുന്നു.
സമയമാം രഥത്തിൽ സ്വർഗയാത്ര ചെയ്യുന്നു, നിൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു.
ഈ വഴിയാണോ പോണ്ടേ? കുറച്ച് സ്ഥലമില്ലേ? പശു ഇനിയുണ്ടോ? ഓ ഗോഡ്.
രണ്ട് പോത്തും കൂടെ ഉണ്ട്, നിക്കട്ടെ.
ഈ അരിമ
ഇവിടെ ഇനി വരും അത്.
പോത്താണോന്നറിയാൻ ചേച്ചി പെട്ടെന്ന്.
ചേച്ചി വലിച്ചിട്ട് വരുന്നുമില്ലെന്ന് തോന്നുന്നത്.
ഓ ഗോഡ്,
ഇത് കുത്തുവാ.
അങ്ങോട്ട് നോക്കിയത്.
എന്റെ സൈഡിലായിരിക്കണം. നീ കുറച്ചു നേരം ഇവിടെ ഇരിക്കുക, ഞാൻ അവിടെ ഇരിക്കാം കുറച്ചു നേരത്തേക്ക്.
വേണ്ട.
പോവല്ലേടാ, പോവല്ല, അതിന്റെ കയറുണ്ടടാ. നീ ഇങ്ങോട്ട് മുന്നോട്ട് ചെന്നാൽ പോകാൻ പറ്റത്തില്ല. അതിന് പോട്ടെ. ചെല്ലു മോളെ, ചെല്ലു മോളെ.
ഉണ്ടാവുള്ള പോവാ.
വട്ടം കറക്കി തീർക്കരുത്. ചെല്ലെന്റെ പൊന്ന്. മുൻവശം നോക്കി നിനക്ക് ഇടതുവശം കിട്ടിയാൽ മതി റോഡിന്റെ. പനിനീര് കളിക്കാൻ നിന്നതാ പശു. പോട്ടെ. നിരഞ്ജനയും നവനാഥ്, അടിപൊളി പേരാണല്ലോ.
നവനാഥ്.
ക്ലാസ്സിൽ ഒരു നവനാഥല്ലേ കാണത്തുള്ളൂ, ആ സ്കൂളിൽ ഒരു നവനാഥല്ലേ ഉള്ളൂ.
ആ.
പിന്നെ അല്ല, നല്ലപോലെ പ്രാർത്ഥിച്ചോ. നമ്മളൊരു ഇറക്കിറങ്ങി പോവുക. പേടിയുണ്ടാ? അവന് പേടിയില്ല. കുഞ്ഞിന് പേടിയുണ്ടോ ഇപ്പൊ?
കള്ളം പറയുന്നത് ഇല്ലല്ല.
അല്ലൊന്നും അല്ല, ഇപ്പൊ ആള് ഓക്കെയാണ്. മലമോളിൽ കയറിയപ്പോഴേ ആള് ഓക്കെ ആയി.
സ്വന്തം കോളേജിൽ പോയപ്പോ ആളൊക്കെ.
അതൊക്കെ അല്ലായിരുന്നോ?
അതൊക്കെ അല്ലായിരുന്നു കോളേജിൽ പോയപ്പോ ഓക്കെ അല്ലായിരുന്നു, പേടിച്ചായിരുന്നു, വിറച്ച് വിറച്ചായിരുന്നു. ഡെയിലി ഇല്ലേ, ഈ ഒരു ആവശ്യം ഇല്ലെങ്കിൽ ഈ വണ്ടി എടുത്തോണ്ട് ഈ അമ്പലം വരെ വരണം, തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടോണം. കേൾക്കുന്നുണ്ടാ? കുറെ നാളത്തേക്ക് അങ്ങനെ ചെയ്തോണം. അപ്പൊ നമുക്കുണ്ടല്ലോ ഒരു ഇത്തിരി കൂടെ വിശ്വാസം വരും നിനക്ക്, എങ്ങനെയാണ് എന്താണെന്ന് നിനക്ക് കുറച്ചുകൂടെ. ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ടിട്ട് നീ ചെയ്തത് മാത്രമേ ഉള്ളൂ, അത് കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കുക നീ, ശരിയല്ലേ?
Yeah.
അത് മാറി വരും എടുത്തെടുത്ത് വരുമ്പോ കേട്ടാ. ഇത് എടുക്കാതിരിക്കരുത് നീ വണ്ടിയെ. ഒരിടത്തും സ്പീഡിൽ കൊണ്ടുപോകാൻ നോക്കരുത്. ഇതുപോലുള്ള സ്ഥലത്ത് സ്ലോ ചെയ്യും, എന്നിട്ട് സമയം എടുത്തിട്ട് കൊണ്ടുപോടാ. ചെയ്താ എന്റെ പൊന്ന്. ആ അതാ ഞാൻ പറഞ്ഞു, ഒരു തവണ വണ്ടി തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ടെൻഷൻ കൂടും. അങ്ങനെ വരാതിരിക്കാനാ ഞാൻ പറഞ്ഞ, സമയം എടുത്തിട്ട് ചെയ്താൽ മതിയെന്ന്. പോട്ടെ. ആ വലത്തോട്ടൊരു പോക്കറ്റ് റോഡ് കിടക്കുന്നുണ്ടടാ ഇവിടെ ഇവിടെ.
ഉം, ഉം.
നീ മുന്നോട്ട് പോയിട്ട് ആ വഴിയിലോട്ടൊന്ന് കയറണം ഈ വണ്ടി റിവേഴ്സ് എടുത്ത്, കേട്ടാ? ഓക്കെ ആണോ? വട്ടം കറക്കി തീർക്കരുത്, പുറകോട്ട് ചെല്ലുന്നനുസരിച്ച് നോക്ക്, വഴിയിലേക്കാണോ പോണേന്ന് നോക്ക്. അല്ലെങ്കിൽ വണ്ടിക്ക് അകലം എടുക്കണം, അല്ലെങ്കിൽ അകലം എടുക്ക്. അതായത് ഓപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുമ്പോൾ അകലം കിട്ടും. എന്നിട്ട് നോക്ക് അകലുന്നുണ്ടോ നോക്ക്. ഉണ്ടോ?
ഉം.
ഉണ്ടാ?
എന്ത്?
ആ പിന്നെ വഴി കിട്ടുമ്പോൾ കറക്റ്റ് ചെയ്യും. എന്നിട്ട് ഇവിടെ തന്നെ നോക്ക്, ചുമ്മാ തിരിച്ച് തീർക്കരുതേ. ഇവിടെ നോക്കി ഇങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും വണ്ടിയെ. വഴിയിലോട്ട് വരുന്നില്ല, അപ്പോൾ ബാക്കിയും കൂടെ തിരി വന്നാ ഈ വഴിയിലേക്ക്.
ഉം?
ആ അങ്ങനെ ആ ഫുള്ള് തിരിയടാ. ആ ഇനി റൈറ്റ് മിറർ നോക്ക്, നിർത്തി നിർത്തി വാ, നിർത്തി നിർത്തി വാ.
ഇല്ല.
റൈറ്റിൽ ഓക്കെ ആണോ?
ആ, ഓക്കെ.
റൈറ്റും ലെഫ്റ്റും ഓക്കെ ആകുന്നിടത്ത് വണ്ടി കൊണ്ട് നിർത്തണേ. കിട്ടിയാ? ഇനി എങ്ങോട്ട് ലെവൽ ചെയ്യണം ഈ വണ്ടിയെ?
ഞാൻ
ആ ലെവൽ ചെയ്യും. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ നോക്കി കയറ്. ബ്രേക്ക് ചെയ്ത് നിർത്തടാ. എന്നിട്ട് സമാധാനമായിട്ട് എടുക്ക്. കുലുക്കി കയറരുത്. നോക്കി നോക്കി നോക്കി. ആ വട്ടം കറക്കി തീർക്കുകയും ചെയ്യരുത്. നേരെയാ പയ്യൻ.
ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തിട്ട് നടുക്ക് കയറി ചെന്നിട്ട് നോക്കിയിട്ട് വേണം കടന്നു പോവാന്, അല്ലാതെ പൊക്കളയരുത് കേട്ടാ. ഞങ്ങൾ ഇറങ്ങട്ടെ, നിർത്ത്, നിർത്തടാ, ഇറങ്ങടാ. നിന്നോടല്ല, അവനോടാ പറഞ്ഞെ. സമാധാനമായിട്ട് ചെയ്തോ. എപ്പ തിരിക്കണമെന്നൊക്കെ എൻ്റെ കുഞ്ഞിനറിയാലോ. പോട്ടെ പോട്ടെ. ലെഫ്റ്റിൽ നിന്ന് കയറിയതിന്റെ പകുതി പാടുണ്ടാവൂല ഇവിടുന്ന് കയറാൻ. പോട്ടെ പോട്ടെ, പയ്യെ അവിടെ നിക്കട്ടെ. അതെല്ലാം കേൾക്കുന്നുണ്ടല്ലേ? ചെവി പുറകോട്ട് വെച്ചിരിക്കുക. ഇത് പോട്ടെ, സമാധാനമായിട്ട് പോയി പുറത്തില്ല. എന്നിട്ട് തിരിക്കാൻ പറ.
അവിടെ ഇട്ട് തിരിച്ചോ.
മുന്നേ കയറിട്ട്
ഒരു ഇത്തിരി കൂടെ മുന്നിലേക്ക് കയറിയിട്ട് ഇരിക്കേ.
നിനക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടല്ലോ എന്താ നിനക്ക് പറ്റിയെന്ന്. നിർത്തി നോക്കി, എന്തായിരിക്കും പറ്റിയെന്ന് മനസ്സിലായ? നിന്റെ മുഖം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി, നിനക്കത് മനസ്സിലായി. അത് ചെയ്തിട്ടേ വണ്ടി എടുക്കാവുള്ളൂ കേട്ടാ. എനിക്ക് മനസ്സിലായി, മുഖം കണ്ടപ്പോ മനസ്സിലായി പണി പാളിന്ന് മനസ്സിലായത്. ഇപ്പൊ രണ്ട് തെറ്റാ ചെയ്തത് എന്താ അറിയാ? ഒന്ന്, അവിടുന്ന് വണ്ടി ചരിച്ചില്ല, അതുകൊണ്ടാ വണ്ടി ഇങ്ങ് മാറിപ്പോന്നത്. രണ്ട്, ഇവിടുന്ന് തിരിച്ചില്ല, അതുകൊണ്ടാ വണ്ടി ഇത്രയും തള്ളി ഫ്രണ്ടിലേക്ക് വന്നത്. ഇനി ഇങ്ങോട്ട് കിട്ടുന്നത് വരെ ഇത് തന്നെ ചെയ്തോണ്ടിരിക്കേണ്ടി വരും, ഫ്രണ്ടും ബാക്കും എടുക്കേണ്ടി വരും. കാരണം ഇപ്പോഴും വിട്ട് കളയരുത്.
ഇവിടെ വണ്ടി കിട്ടുന്നത് വരെ ഇത് തന്നെ ചെയ്തോണ്ടിരിക്കേണ്ടി വരും വീണ്ടും. ബാക്ക് നോക്കിക്കോണേ, തെങ്ങുണ്ട്, തെങ്ങ് മാറത്തില്ല. ചതിക്കില്ല, പക്ഷെ ചതയ്ക്കും തെങ്ങ്. ഇവിടെ ഒരു തെങ്ങുണ്ടേ, ഇപ്പോഴും അത് തന്നെ എന്റെ മോളിൽ ചെയ്ത. ആ നമ്മളെ പോയ വഴിക്ക് തന്നെ, ഇപ്പൊ പോയ പോലെ. ആ അങ്ങോട്ട് ഇടത്ത് ബ്രേക്ക് നല്ല നോക്കി നോക്കി കയറും തന്നെ. സ്പീഡ് വേണ്ട, എന്നിട്ട് നേരെയാക്കാം. ആ കുഴപ്പമില്ല, പോട്ടെ. ഞെരുങ്ങുന്ന സ്ഥലം വരുമ്പോ ഒന്ന് ബ്രേക്കിൽ ഹാൻഡിൽ ചെയ്തിട്ട് വണ്ടിയെ കൊണ്ടുപോകണം, അല്ലാതെ ആക്സിലേറ്ററും കൊടുത്ത് പോകരുത് കേട്ടാ. ഇനി ഒപ്പമുള്ള ഡ്രൈവിങ്ങിനെ പറ്റി രണ്ടു വാക്ക് ഞങ്ങളുടെ കുഞ്ഞ് പറയുന്നതാണ്.
ഞാനാ
ആ പറയൂ, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എന്റെ ചേച്ചി നല്ലോണം ഡ്രൈവ് ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ അമ്മ പറഞ്ഞിട്ടാണ് ശംഭു ചേട്ടൻ ഇങ്ങോട്ട് വന്നത് ഒപ്പോളെ പഠിപ്പിക്കാൻ വേണ്ടി. ഒപ്പോക്കും വിശ്വാസമുണ്ട് ഒപ്പോളെ ഓടിക്കുന്ന, അതുകൊണ്ട്
പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട് ഓപ്പോൾ വണ്ടി ഓടിക്കുമെന്ന്.
അത് തന്നെ
ഓപ്പോൾക്ക് മാത്രം വിശ്വാസം ഇല്ല.
കുറവാ, വിശ്വാസക്കുറവാ.
ഓപ്പോൾക്ക് നല്ല ഇടി കൊള്ളാത്തതിന്റെയാ.
അത് തന്നെ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടിക്കുന്ന ഒരു പരിപാടി കൂടെ ഉണ്ട് അല്ലേ, നമ്മൾ രണ്ടുപേരും കൂടെ.
ഏ ആ
എന്നിട്ട് ഓപ്പോൾ ഇടി ഓടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
വീണ്ടും.
ഒക്കെ വീണ്ടും ഇടിക്കാം.
വീണ്ടും വീണ്ടും കൊടുക്കാം ഇടി. തിരക്ക് വരുന്നിടത്തെല്ലാം ആക്സിലേറ്റർ ഒന്ന് ഫ്രീ ആക്കണം. എന്നിട്ട് ബ്രേക്കിൽ അത് തന്നെ.
ആക്സിലേറ്റർ അമർത്തിയിട്ടില്ല ഞാൻ.
അല്ല, ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളത്.
ഓക്കേ.
എന്നിട്ട് അവിടെ തന്നെ വെച്ചോണ്ടിരിക്കരുത്, ബ്രേക്കിലേക്ക് ഒന്ന് കൊണ്ടുവരണം. വഴി അറിയാമല്ലോ അല്ലേ?
ഇല്ലേ നമ്മള് എവിടെയല്ലൊക്കെ വെച്ച് തിരിച്ച് വഴി ചോദിച്ചു.
ഭൂമി ഉരുണ്ടതല്ലേ, നമുക്ക് ചോദിച്ചോദിച്ചു പോവാം.
അതന്നെ, കാശ്മീർ വരെ പോയാലും
അത്രയൊന്നും പോകത്തില്ല.
കൊടുമണ്ണി ചോദിച്ചാൽ എന്തായാലും പറഞ്ഞു തരുമല്ലോ.
അത് ശരി, ഉറപ്പായിട്ടും പറഞ്ഞു തരും.
എനിക്ക് വഴിയൊക്കെ അറിയാം,
അറിയാം, പിന്നെ വഴിയൊക്കെ അറിയാം.
വഴിയൊക്കെ അറിയാം, വിശ്വസിക്കും.
എനിക്ക് ഇവിടെ ഇച്ചിരിയൊക്കെ അറിയാം വഴി, ബാക്കിയൊന്നും വഴി അറിയത്തില്ല.
അതെ, എറണാകുളത്ത് അറിയില്ല,
പത്തനംതിട്ട അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വഴി അറിയത്തില്ല.
അറിയത്തില്ല.
എനിക്ക് കോളേജിന്റെ പരിസരമൊക്കെ അറിയാം.
വീടിന് പുറത്തിറങ്ങിയാലേ വഴിയാണ്.
അങ്ങോട്ട് പോയി ഓ ഓ പിന്നെ വീട്ടിൽ വന്നിട്ട് എനിക്കൊന്ന് കാണണം കേട്ടോ.
ശരി,
പിന്നെ എനിക്കൊന്ന് കാണണമല്ല ഇത് കഴിഞ്ഞിട്ട്.
എപ്പോഴും
ആഹാ,
നോക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
കണ്ടോണ്ടിരിക്കുവല്ലേ?
അത് കനപ്പിച്ച് പറ, നിന്നെ എനിക്കൊന്ന് കാണണം കഴിഞ്ഞിട്ട്.
എപ്പോഴും കണ്ടോണ്ടിരിക്കുവല്ലേ?